സ്വച്ഛത ഹി സേവ 2024-ന്റെ ഭാഗമായി തിരുവനന്തപുരം പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപത്തെ പാർക്കും മാതൃശിശു സംരക്ഷണ കേന്ദ്രവും ശുചീകരിച്ചു. ശുചീകരണ പ്രവർത്തനത്തിന് Railway Finance Division Senior Manager Meera Vijayaraj തുടക്കം കുറിച്ചു.
ശുചിത്വത്തിന്റെയും ശുചീകരണത്തിന്റെയും സന്ദേശം ആളുകളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഈ സെപ്റ്റംബർ 16 മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെ SHS 2024 എന്ന പേരിൽ സ്വച്ഛത ഹി സേവ പ്രോഗ്രാംസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം ഡിവിഷന്റെ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ശ്രമദാൻ യജ്ഞമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്ലെൻലിനെസ് ടാർഗറ്റ് യൂണിറ്റുകൾ, CTUs identify ചെയ്യുക എന്നുള്ള ഒരു ധർമ്മമുണ്ട്. അതിന്റെ ഭാഗമായി നമ്മൾ തിരുവനന്തപുരം പേട്ട റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ ഉള്ള ഒരു പബ്ലിക് പാർക്ക് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ഡെസേർട്ടഡ് ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യുകയും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാവരിലേക്കും ശുചിത്വത്തിന്റെയും ശുചീകരണത്തിന്റെയും ആവശ്യകത സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.